പിന്നെ നമുക്ക് കോക്കനട്ട് ചിപ്സാണ് വേണ്ടത്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണക്ക നാളികേരം ഉപയോഗിക്കാം.
പാൻ.
പാനിൽ മതിയോ?
ഇനി നമ്മൾ കോക്കനട്ട് ചിപ്സ് ഇതിനകത്ത് പാനിലേക്ക് ഇടാം. ഞാൻ എടുക്കട്ടെ.
നമുക്ക് കട്ട് ചെയ്തെടുക്കുന്നത് ശരിക്കും അടിപൊളി കേട്ടോ. അല്ല നന്ദു?
എനിക്ക് നല്ല ഇഷ്ടമായി. കുറേ ഉണ്ടായിരുന്നു പല്ലിരുന്നല്ലേ. ഇന്ന് ഞാനും അമ്മ സ്കൂളിലത്തെ summer fun activity ബുക്കിൽ ഒരു റെസിപ്പി ചെയ്യാൻ പോവാ. അതാണ് dry fruit coconut burfi. Last year അതേപോലെ നമ്മൾ ആപ്പിൾ ചാട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ, ഇന്ന് ഇവരുടെ സ്കൂളിലെ summer fun ആക്ടിവിറ്റി ബുക്കാണിത്. അപ്പം ഇതിലെ എവിടെ നിന്നത് dry fruit coconut ബർഫിയാണ് ചെയ്യണത്. കഴിഞ്ഞ വർഷം നമ്മൾ ആപ്പിൾ ചാറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ അതുപോലൊരു റെസിപ്പി ഇവർക്ക് സമ്മറിൽ സമ്മർ വെക്കേഷന്റെ സമയത്ത് എന്താ പറയുക, ഫാമിലിയുടെ കൂടെ ഫണ്ണായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ആക്ടിവിറ്റി സംഭവമാണ്. വലിയ കാര്യമായിട്ടുള്ള cooking കാര്യങ്ങളൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ആപ്പിൾ ചാറ്റിൽ cooking ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതിൽ ചെറിയ രീതിയിൽ cooking ഉണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ നന്ദല്ലേ ഉണ്ടാക്കുന്നത്?
ആ
ഞാൻ ഹെൽപ്പ് ചെയ്യാം, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം ആ ഒരു രീതിയിൽ. ആ ഈസി സംഭവമാണ്. നന്ദിപ്പോ ഏത് ഗ്രേഡിലാണ് പഠിക്കുന്നത്?
ആരേക്ക്
സിക്സ്ത് ഗ്രേഡ്. ആ അപ്പോൾ സിക്സ്ത്തിലേക്കാണ് നന്ദു. അപ്പോൾ കുട്ടികൾക്കൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഇപ്പോൾ cooking ഒക്കെ ഒരു ബേസിക്, എന്താ പറയുക, ബേസിക് ആയിട്ടുള്ളൊരു സ്കില്ലാണല്ലോ. നമ്മൾ നമ്മുടെ ഒരു ലൈഫ് സ്കില്ലെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ജീവിതത്തിൽ എപ്പോഴും ആവശ്യമുള്ള, വേറെ ആർക്കും ഉണ്ടാക്കി കൊടുക്കാനല്ലെങ്കിൽ പോലും സ്വന്തമായിട്ടൊരു സിറ്റുവേഷനിൽ, ഒരു എമർജൻസി സിറ്റുവേഷനിൽ ഉണ്ടാക്കേണ്ടി വന്നാൽ ഉണ്ടാക്കേണ്ട ഒരു സംഭവം അല്ലേ നന്ദു? നന്ദുവിന് ഇഷ്ടമാണോ cooking?
ലൈറ്റായിട്ട്
ആ നന്ദു അത്യാവശ്യം ചെയ്യാറുണ്ട്. ഒരുപാടൊന്നല്ല, പക്ഷെ ചെറിയ ചെറിയ സംഭവങ്ങൾ കേട്ടോ. അപ്പൊ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതേ നമുക്ക് ആദ്യം ഡ്രൈ ഫ്രൂട്ട്സ് വേണം. അപ്പോൾ ബദാമും കാഷ്നട്ടുമാണ് എടുത്തിരിക്കണത് കേട്ടോ. ഓപ്പൺ ചെയ്ത് നോക്കൂ.
ഞാൻ എന്താ
പിന്നെ നമ്മൾ ക്രാൻബെറി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ എടുത്തിരിക്കണത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് കാൽ കപ്പ് ആൽമണ്ട്സ്, കാൽ കപ്പ് കാഷ്നട്ട്, പിന്നെ ഒരു കപ്പ് ഡാർക്ക് ചോക്ലേറ്റ്, കാൽ കപ്പ് ഡ്രൈഡ് ക്രാൻബെറീസ്, അര കപ്പ് കോക്കനട്ട് ചിപ്സ്, ഒരു ടീസ്പൂൺ വൈറ്റ് സെസമി സീഡ്സ്, അഞ്ചാറ് ഡ്രോപ്സ് വാനില എസൻസ്. അതാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ സെയിം സ്റ്റെപ്സ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. കുഴപ്പമില്ല, കുഴപ്പമില്ല.
പിന്നെ നമുക്ക് കോക്കനട്ട് ചിപ്സാണ് വേണ്ടത്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണക്ക നാളികേരം ഉപയോഗിക്കാം. ഇപ്പോൾ കൂടുതൽ ദിവസം വെക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൊപ്ര ഉണ്ടല്ലോ, അത് പീസസ് ആക്കിയിട്ട് വെക്കാം. ഞാനിപ്പോൾ ഫ്രഷ് ആയിട്ട് നാളികേരം തന്നെയാണ് എടുക്കണത്. ഇതിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് എടുത്ത് വെക്കാനൊന്നും ഉണ്ടാവില്ല എന്തായാലും. ഇതൊരു അരക്കപ്പളവിലാണ് വേണ്ടത്. നാളികേരമാണ് എല്ലാത്തിനേക്കാളും കൂടുതൽ പറഞ്ഞിരിക്കുന്നത്.
ഇനി ഇത് കോക്കനട്ട് ചിപ്സ് ആക്കി കഴിഞ്ഞിട്ട് കോക്കനട്ട് ചിപ്സ്, കാഷ്യൂനട്ട്, ബദാം എല്ലാം കൂടി ഫ്രൈ ചെയ്യും.
ആ, ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ. അത് മാത്രമേ ഇതിലാകെ cooking വരുന്നുള്ളൂ. പിന്നെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കണത് മാത്രമേ ഉള്ളൂ, വേറെ cooking ഒന്നുമില്ല. ഇത് ഓവനിൽ വെച്ച് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം ഈ റോസ്റ്റിങ്, അല്ലെങ്കിൽ പാനിൽ വെച്ച് ചെയ്യാം. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല.
ഫുൾ.
ഓവനിൽ ചെയ്യണോ പാനിൽ ചെയ്യണോ നന്ദു?
പാൻ.
പാനിൽ മതിയോ? അപ്പോൾ അതേ നന്ദു ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് അല്ലേ നന്ദു?
ഇനി നമ്മൾ one by two cup coconut chips എടുക്കാൻ പോവാ.
അരക്കപ്പ്
എടുക്കാം. ഇത്ര മതി.
നമ്മൾ കട്ട് ചെയ്തത് കൂടുതലായില്ലേ?
ഞാൻ തിന്നാ.
കുഴപ്പമില്ല.
ഞാനും.
ഇവിടെ കോക്കനട്ട് ഒക്കെ കട്ട് ചെയ്യുമ്പോഴേക്കും എല്ലാവരും എടുത്ത് കഴിക്കുന്നുണ്ട്. ക്യാമറമാനും ചൂച്ചിയാണ് ക്യാമറ. അപ്പോൾ നമുക്കിനി റോസ്റ്റ് ചെയ്ത്
മാറ്റിയേക്കാം. ഇനി നമ്മൾ കോക്കനട്ട് ചിപ്സ് ഇതിനകത്ത് പാനിക്ക് ഇടാം.
ഇനി ബാക്കി നട്ട്സും ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടോ നന്ദു.
One by four one by four cup cashew nut എടുക്കാം.
കാൽ കപ്പ് കാഷ്നട്ട് അല്ലേ?
ഇനി നമ്മൾ പാൻ
ഫുൾ ഫുള്ള് ഇട്ടോ ഫുള്ള് ഇട്ടോ, അല്ലെങ്കിൽ തീരെ ക്വാണ്ടിറ്റി ഉണ്ടാവില്ല.
ഇത്ര മതിയോ?
കട്ട് ചെയ്യണ്ടല്ലേ നമുക്ക്.
പാനിക്ക് ഇടാം. ഒരു സൈഡ് ബദാം എടുക്കാം.
ബദാമും കാൽ കപ്പ് തന്നെ അല്ലേ?
ഇനി പാനിക്ക് ഇടാം. ഇനി സ്റ്റിർ ചെയ്യാം.
നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. വേണമെങ്കിൽ സെപ്പറേറ്റും റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചാണ് ഇടുന്നത്. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് വന്നോട്ടെ.
ബ്രൗൺ ആവില്ലേ?
ആ, ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് വരണവരെ റോസ്റ്റ് ചെയ്തെടുക്കാം. ബ്രൗൺ ആക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമ്മുടെ ഇഷ്ടം. ഒന്നും കൂടി നന്നായിട്ട് വരുമല്ലോ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ.
ഇനി നമ്മൾ നമ്മൾ ബട്ടർ തേക്കാം ബട്ടർ പേപ്പറിൽ.
ആ, അതായത് ബട്ടർ പേപ്പർ ഒന്ന് വെക്കാൻ വേണ്ടിയിട്ടേ ഈ ഒരു ട്രേയിലേക്കാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. പക്ഷെ ഇതിപ്പോൾ കുറച്ച് വലിയ ട്രേ ആണ്, പക്ഷെ ഒരു ഭാഗത്തേക്ക്
അത്ര ഒന്നും ഉണ്ടാവാൻ ഇല്ല.
ആ ഇതിലേക്കുള്ളത് ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് കുഴപ്പമില്ല.
ഇല്ല.
ആ ബട്ടർ പേപ്പർ ഒന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ ബട്ടർ പേപ്പർ ആ ഒരു ആ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക.
ഉള്ളി പാത്രത്തിന്റെ ഉള്ളിലേക്ക്.
നമുക്കിത് എടുക്കാൻ കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ബട്ടർ പേപ്പർ ഇടുന്നത്.
ഉമ്മ, ഒരു കാഷ്യൂനട്ട് വീണ്.
കയ്യിൽ വെള്ളമുണ്ടോ? അതിൻ്റെ വെള്ളം തുടക്കി.
അമ്മ, ഒരു കാഷ്യൂനട്ട് വീണു. എത്ര?
അങ്ങനെ ഒന്ന് ഒന്ന് അമർത്തി വെച്ചാൽ മതി, ഇരുന്നോളും. മതി, അവിടെ ഇരുന്നോട്ടെ.
ഇനി നമ്മളിത് ഓഫ് ചെയ്യാം.
ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കൊടുക്കുന്നുണ്ട്, കാരണം ഇത് റോസ്റ്റ് ആയിട്ട് വന്നു. നല്ലൊരു മണം വരുന്നുണ്ട് ആ ഒരു നാളികേരത്തിൻ്റെയൊക്കെ റോസ്റ്റ് ആയിട്ട് വരുമ്പോൾ. ചെറുതായിട്ടൊന്ന് കളർ മാറി വന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത് നന്ദു?
ഇനി നമ്മൾ melted dark chocolate, melt dark chocolate ഒരു ഡബിൾ ബോയിലറിൽ അല്ലെങ്കിൽ മൈക്രോവേവിൽ നമ്മൾ മെൽറ്റ് ചെയ്യണം ഡാർക്ക് ചോക്ലേറ്റ്.
ഓക്കെ, നമുക്ക് മൈക്രോവേവിൽ വെച്ച് ചെയ്യാം, വേഗമാവും. മുഴുവൻ വേണ്ട, ഒരു കപ്പ് മതി, ഇതിന് പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് മതി.
കട്ട് ചെയ്യണം
നോക്കട്ടെ എന്തോരമുണ്ട്, നമുക്ക് വേണമെങ്കിൽ അതെടുക്കാം.
മുഴുവൻ.
വേറെ ഉണ്ടോ അതിൽ?
അതിന് ഓക്കെ, ഇനി നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് ഒരു പാത്രത്തിൽ കൊണ്ടുവയ്ക്കാം.
അതെടുത്തോ. മെൽറ്റ് ചെയ്യാം, കുത്തിക്കോ.
ഇനി നമ്മൾ മെൽറ്റ് ഡാർക്ക് ചോക്ലേറ്റ് ഇനി മൈക്രോവേവിൽ വയ്ക്കാം. മൈക്രോ മോഡ്
മൈക്രോ മോഡിൽ
എത്ര മിനിറ്റ് വയ്ക്കാം?
ഒരു രണ്ട് മിനിറ്റ് വയ്ക്ക്.
ആ, രണ്ട് മിനിറ്റ്. ഡാർക്ക് ചോക്ലേറ്റ് മൈക്രോവേവിൽ വെച്ച് ചൂട് മെൽറ്റ് ആവാൻ വേണ്ടി
അല്ലെങ്കിൽ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ഗ്യാസ് ടോപ്പിൽ വേണമെങ്കിൽ വെച്ചിട്ടും മെൽറ്റ് ചെയ്തെടുക്കാം.
ചെയ്യാം.
പക്ഷെ ഇതാകുമ്പോൾ ഒന്നും കൂടി എളുപ്പമാണ്. പക്ഷെ ഓവറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചില ബേൺ ആവും, അല്ലെങ്കിൽ വെള്ളം ഉണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അത് കഴിഞ്ഞിട്ട് ചെയ്യാൻ പോണ് ആ നട്ട്സ് നമ്മൾ റോസ്റ്റ് ചെയ്തില്ലേ, അത് നമ്മൾ ആ ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ആവാൻ പോണ് അതിൻ്റെ കൂടെ മിക്സ് ചെയ്യും സ്പാച്ചുല വെച്ച്. ഞാൻ
ആ ഇത് നോക്കണം, ഒന്ന് ഇളക്കി നോക്കാം.
മെൽറ്റായില്ല. ഞാൻ ചെയ്തോട്ടെ, ഞാൻ ചെയ്യാം മാമ, ഞാൻ ചെയ്യാം. ഡാർക്ക് ചോക്ലേറ്റ് ഇപ്പോൾ ഇളക്കി നോക്കാം, അത് മെൽറ്റായിട്ടുണ്ടോ ഇല്ലേന്ന്.
വേണ്ട,
എനിക്ക് തോന്നണില്ല, അത് ലൈറ്റായിട്ട് മെൽറ്റായിട്ടാണ്.
അത് പുറത്തേക്ക് എടുത്തിട്ട് ഇളക്കി കഴിഞ്ഞാലും ആവും. ഇതിപ്പോൾ മെൽറ്റായിട്ടുണ്ട്.
ഇനി നമ്മൾ സ്റ്റെയർ ചെയ്ത് നോക്കാം.
മെൽറ്റായിട്ട് വരും. കാണുമ്പോൾ മെൽറ്റായിട്ടില്ല എന്ന് തോന്നണമെങ്കിലും നന്നായിട്ട്, അതെ അതെ, ഇളക്കി കൊടുത്താൽ കറക്റ്റായിട്ട് വരും.
ജസ്റ്റ് സ്റ്റെർ ചെയ്താൽ മതി. ഇതിങ്ങനെ പിടിക്കേണ്ടി വരും.
ആ
ഇനി നമ്മൾ ആ റോസ്റ്റ് ചെയ്ത നട്ട്സ് ഈ ചോക്ലേറ്റ്, മെൽറ്റഡ് ചോക്ലേറ്റിക്ക് ഇടാം. ഡാർക്ക് ചോക്ലേറ്റ്.
സൂക്ഷിച്ചിടും. ഓക്കെ, പിന്നെ
ക്രാൻബെറി നേരത്തെ എടുത്ത് വെച്ചത് നമ്മൾ ഈ ചോക്ലേറ്റിക്ക് ഇടാം, ഡാർക്ക് ചോക്ലേറ്റ്.
കാൽ കപ്പ് ക്രാൻബെറി അല്ലേ? എല്ലാ നട്ട്സും അതുപോലെ ക്രാൻബെറീസും കാൽ കപ്പ്, നാളികേരക്കൊത്ത് മാത്രം അര കപ്പ് അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് വാനില എസൻസ് ഒഴിച്ചു. അത് വേഗം സെറ്റാവും ചിലപ്പോൾ.
ആ അല്ല,
അത് കുഴപ്പമില്ല,
വാനില എസൻസ്
ഡയറക്റ്റ് ഒഴിക്കല്ല കേട്ടോ, ഒരു ഫൈവ് സിക്സ് ഡ്രോപ്സ് മതി. ഓവറായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബിറ്റർ ടേസ്റ്റ് ആയിരിക്കും. വളരെ കുറച്ച് ഒഴിച്ചാൽ മതി. വാനില എസൻസ് കൂടി പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇത്ര ഇത്ര ഇല്ല.
ഇടണ്ടോ? ഞാൻ ഒഴിക്കണോ? ആ അത് മതി, അത് മതി. അത് മോർ ദാൻ ഇനഫാ.
ഇനി നമ്മൾ Vanilla essence.
Okay, മതി മതി. ഒരു കൈ കൊണ്ട് പിടിക്കും. ചൂടുണ്ടത് ഞാൻ ചെയ്യണോ?
ആ മതി.
അത്
ഇത് സ്റ്റെറിങ് ഇത്തിരി പാടാ.
ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. സെറ്റ് ആവണതിന് മുമ്പ് മിക്സ് ചെയ്യണമല്ലോ. എല്ലാ ഇൻഗ്രീഡിയൻസും ആയില്ലേ? എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ട്രെയിനിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് പതുക്കെ ആ സെസമേ സീഡ്സ് അവസാനം ഇടുക.
സെസമി അത് എന്നിട്ട് സ്പാച്ചില വെച്ച് പ്രസ് ചെയ്യണം.
അതിപ്പോൾ പ്രസ് ചെയ്തിട്ട് സെസമേ സീഡ്സ് ഇട്ട് കൊടുത്താൽ മതിയാവും. ഇതൊന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇതിൽ സെസമേ സീഡ്സ് ആണ്, അതായത് വെളുത്ത എള്ളാണ് പറഞ്ഞിരിക്കുന്നത്, ഇട്ട് കൊടുക്കുക ഇതിൻ്റെ മുകളിലേക്ക്. ഒരു ടീസ്പൂൺ മതി സെസമേ സീഡ്സ്. ഇതിനി റൂം ടെമ്പറേച്ചറിലേക്ക് വരട്ടെ. അതിന് ശേഷം നമുക്ക് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം. അതെ,
ഇനി dry fruit coconut burfi റെഡിയായി. ഇനി കട്ട് ചെയ്തെടുക്കാം.
ഒരു പത്ത് മിനിറ്റോളം സമയം ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. റൂം ടെമ്പറേച്ചറിൽ വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ സെറ്റാവും. ഇനി നമുക്കിതൊന്ന് എടുക്കാം. അപ്പോൾ ബട്ടർ പേപ്പർ വെച്ചത് കൊണ്ട് തന്നെ എടുക്കാൻ എളുപ്പമായിരിക്കും.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കട്ടെ.
ആ പയ്യെ പയ്യെ.
ആ പൊട്ടരുത്.
അതിൻ്റെ
ആ ഈസി ആയിട്ട് കണ്ടില്ലേ, അൺമോൾഡ് ചെയ്തെടുക്കാൻ പറ്റി. നമുക്ക് കട്ട് ചെയ്തെടുക്കത്. കട്ട് ചെയ്യാം. നന്നായിട്ട് കോട്ടായിട്ടുണ്ടല്ലോ. ഡിഫിക്കൽട്ടാണ് കട്ട് ചെയ്യാൻ. ആ സൂപ്പറായിട്ട് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് കുറേ നേരം കിട്ടാൻ തുടങ്ങിയിട്ട്.
ആ സൈഡിൽ ഇരിക്കുന്നത് മാറ്റിയേ, ഞങ്ങൾക്ക് മൂന്ന് കഷ്ണമായിട്ട് തന്നു.
ടേസ്റ്റ് ചെയ്യാൻ നോക്കാം. Super taste. അടിപൊളി. ചോക്ലേറ്റ് ലവേഴ്സിനൊക്കെ ഇഷ്ടമാവും. വാങ്ങട്ടേണോ?
ജസ്റ്റ് നമ്മൾ കട്ട് ചെയ്യണല്ലോ. ഇതൊരു ദിവസം പോലും നിൽക്കില്ല, ഉറപ്പാ.
ഒരു ദിവസമാണ്, പത്ത് മിനിറ്റ് നിൽക്കത്തില്ല.
അതന്നെ. അപ്പോഴത്തേക്ക്
പത്ത് മിനിറ്റ് അല്ല, അഞ്ച് മിനിറ്റ് പോലല്ല, ഒരു മിനിറ്റ്.
മതി മതി.
അടി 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 അടി.
ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുത്തു കഴിയണവരുണ്ടായാൽ മതിയായിരുന്നു. ആ, ഇത് ഫോട്ടോ എടുത്തിട്ട് ബുക്കിൽ നന്ദുവിൻ്റെ ആ ഒരു ബുക്കിൽ ഒട്ടിക്കണം. നമ്മുടെ ഈ ഒരു dry fruit coconut burfi taste ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചീഫ് ഗസ്റ്റ് വന്നിട്ടുണ്ട് അല്ലേ? ചോദിച്ചു, ടേസ്റ്റ് ചെയ്യൂ.
കൊതിയൻ ചീഫ് ഗസ്റ്റ്.
എല്ലാം കൂടി ഇപ്പൊ വീണല്ലേ?
ടേസ്റ്റ് ചെയ്തൊക്കെ എടുത്ത് ഇങ്ങനെ എടുത്ത് കഴി- കഴിച്ചോ? പൊട്ടിച്ചിട്ടോ?
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാനും ടേസ്റ്റ് ചെയ്യാം.
എല്ലാവരും കൊടുക്കും, ക്യാമറമാനും.
ക്യാമറമാന്.
കൈക്ക് ക്യാമറ.
ശരിക്കും അടിപൊളി കേട്ടോ. അല്ല നന്ദു?
എനിക്ക് നല്ല ഇഷ്ടമായി. കൊറേ ഉണ്ടായിരുന്നു, ഇപ്പൊ എന്നെ തീർന്നു.
ഇതന്നെ ഇപ്പൊ തന്നെ നിൽക്കില്ല.
നട്ട്സ് റോസ്റ്റ് ചെയ്തതിൻ്റെ ഒരു ടേസ്റ്റും പിന്നെ ആ ക്രാൻബെറിയുടെ ഒരു ബൈറ്റ് വരുന്നുണ്ട്, നാളികേരത്തിൻ്റെ, എല്ലാം കൂടി അടിപൊളിയാണ്. നട്ട്സ് നിങ്ങൾ ചേർക്കുമ്പോൾ കട്ട് ചെയ്യാണ്ട് ചേർക്കുന്നത് നല്ലത്. അപ്പോഴാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ വരിക. ആ ഒരു ബൈറ്റ് വരുമ്പോൾ ശരിക്കും അടിപൊളിയാണ്. നല്ല ഏതെങ്കിലും ബ്രാൻഡ് കോമ്പൗണ്ട് ചോക്ലേറ്റ് എടുത്താൽ മതി, അടിപൊളിയാണ്. ഇതിപ്പോൾ ഡാർക്ക് കോമ്പൗണ്ടാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇഷ്ടമായോ ഇഷ്ടമായോ?
ഉം, അതുകൊണ്ടല്ലേ ഞാൻ കഴിക്കണ.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്കൊക്കെ ഈ ഒരു സമ്മർ വെക്കേഷൻ ഉണ്ടാക്കാൻ പറ്റിയ സിമ്പിൾ റെസിപ്പി. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലല്ലോ, കുക്കിങ്ങും ഇല്ല അധികം. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അഭിപ്രായം പറയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലേ നന്ദു?
ആ.